നമസ്കാരം. രാജ്ഭവൻ നടത്തുന്ന ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് കൃഷിമന്ത്രി പി പ്രസാദാണ്. അതെ, ഇനി രാജ്ഭവൻ നടത്തുന്ന സർക്കാർ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല. ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രവും നിലവിളക്കും ഒഴിവാക്കുമെന്ന് രാജ്ഭവൻ അറിയിച്ചിരിക്കുന്നു. സത്യപ്രതിജ്ഞ, കേരളശ്രീ പുരസ്കാരദാന ചടങ്ങുകൾ തുടങ്ങിയ പരിപാടികളിൽ നിന്ന് ചിത്രവും നിലവിളക്കും ഒഴിവാക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. എന്നാൽ രാജ്ഭവൻ നേരിട്ട് നടത്തുന്ന പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രവും നിലവിളക്കും തുടരുകയും ചെയ്യും. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രവും അതിനു മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്നതും സ്വീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം സർക്കാർ നേരത്തെ തന്നെ രാജ്ഭവനെ അറിയിച്ചിരുന്നു. അതോടെയാണ് സർക്കാരുമായി ഉടക്കാനില്ലെന്ന നിഗമനത്തിലേക്ക് രാജ്ഭവനും അർലേക്കറും എത്തിയത്. ലോക പരിസ്ഥിതി ദിനമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടി കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടി ബഹിഷ്കരിക്കുകയായിരുന്നു. തുടർന്ന് വിഷയത്തിൽ CPI വലിയ പ്രതിഷേധം തന്നെ തീർക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, വിവാദങ്ങളൊക്കെ ഒഴിവാക്കാനായാണ് രാജ്ഭവൻ ഇക്കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും ഗവർണർ അർലേക്കറും അതുപോലെ തന്നെ CPIയും തമ്മിലുള്ള ഉടക്കലുകൾ, ഉരസലുകളൊക്കെ ഇതോടെ തീർന്നു എന്ന് വേണം കരുതാൻ.